ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇഫ്താറിന് നേരത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്വീറ്റ് കട്ട്ലറ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത ഏത്തപ്പഴം എടുക്കണേ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഒരു സ്റ്റീമറിൽ വെച്ചൊന്ന് ആവിയേറ്റി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ താഴത്തെ പാത്രത്തിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇതുപോലെ വെച്ച് ആവിയേറ്റി വേവിച്ചെടുക്കുന്നത്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും നല്ലതുപോലെ ഇതുപോലെ വെന്ത് സോഫ്റ്റായിട്ട് കിട്ടും. അതിനുശേഷം ഒന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാം. തൊലിയും അതിൻ്റെ പുറമേയുള്ള നാരും എല്ലാം മാറ്റിയതിന് ശേഷം അതിനെ ഒന്ന് മുറിച്ച് അതിനെ നടുക്ക് ഭാഗത്ത് അരിയും കുറച്ച് നാരും ഇരിപ്പുണ്ടല്ലോ, അതും കൂടെ ഒന്ന് മാറ്റി എടുക്കാം. ആ അരിയും നാരും എല്ലാം അങ്ങ് മാറ്റിയെടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. ഇതുപോലെ ഉടച്ചെടുത്ത പഴം ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടെ ചേർത്ത് ഒന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി ഇങ്ങനെ മാറ്റി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തത്. ഇനി അതിലേക്ക് ഒരു പിടി തേങ്ങ, ചെറിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ഏലക്കാപ്പൊടി ഇഷ്ടമാണെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ അത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനിയിപ്പോൾ അതിനൊരു ഒരു ഒരു മുറുക്കം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നേകാൽ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ എണ്ണയിൽ പൊരിക്കുമ്പോൾ അതങ്ങ് പിരിന്ന് പോവാതിരിക്കാനാണ് നമ്മളിതും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ ബ്രെഡ് ഈ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ മുന്നിൽ ചെയ്തിട്ടുണ്ട്. റമദാൻ പ്രിപ്പറേഷൻസ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരിക്കുന്നതിൽ ഈ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് അതിൽ കാണിച്ചിട്ടുണ്ട്. കാണണമെന്നുള്ളവർ അതൊന്ന് പോയി കാണണേ.
ഇനി അതും കൂടെ ചേർത്ത് ഇതുപോലെ നല്ലതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടി എടുത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഒന്ന് കോട്ട് ചെയ്യാനായിട്ട് ഒരു ബാറ്റർ കൂടെ ഒന്ന് ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ട് സാധാരണ വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടൊന്ന് ഒന്ന് കലക്കിയെടുക്കുന്നുണ്ട്. അധികം കട്ടിയില്ലാതെ ലൂസായിട്ടൊന്ന് കലക്കിയെടുത്താൽ മതി. ഇതുപോലെ മതി. ഇനി മറ്റൊരു ബൗളിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ ഉരുട്ടി വെച്ചിരുന്ന ഈ ബനാനയുടെ ആ ഒരു ബോള് നമ്മൾ ഇതുപോലെ ഈ മൈദയുടെ ബാറ്ററിലൊന്ന് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ തിരിച്ചും മറിച്ച് രണ്ട് സൈഡിലും നല്ലതുപോലെ ആ ബ്രെഡ് ക്രംസ് ഒന്ന് പ്രസ് ചെയ്ത് കോട്ട് ചെയ്തങ്ങ് എടുക്കാം. അപ്പോൾ എൻ്റെ മറ്റേ കയ്യിൽ മൈദയുടെ നനവുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ സ്പൂൺ വെച്ച് ചെയ്യുന്നത്. ഇതുപോലെ എല്ലാം നമുക്ക് ഉരുട്ടിയെടുത്ത് വെക്കാം. അപ്പോൾ ഇതുപോലെ എല്ലാം ഉരുട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ചൂടായ എണ്ണയിലേക്കിട്ട് വറുത്ത് കോരിയെടുക്കാം. നമ്മളിത് ചൂടോടുകൂടി തന്നെ കഴിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ ഉടനെ നമ്മളങ്ങ് ഇളക്കരുത്. എണ്ണയിലിട്ട് കൊടുത്താൽ ഉടനെ കുറച്ച് ഒന്ന് ഒരു ഭാഗം മൂത്ത് വന്നതിന് ശേഷം മാത്രമേ നമ്മളൊന്ന് ഇതുപോലെ മറിച്ചിട്ട് കൊടുക്കാവൂ. അല്ലെങ്കിൽ ചിലപ്പം പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ പൊട്ടി പോകാതിരിക്കാനാണ് നമ്മളിതിൻ്റെ കൂടെ കുഴച്ചെടുത്ത സമയത്ത് ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കുഴച്ചെടുത്തത്. അപ്പോൾ ഇത് ഉള്ളിലൊന്നും അധികം വേവാനോ ഒന്നും ഇല്ലല്ലേ. അപ്പോൾ പുറമേ ഒന്ന് ബ്രൗൺ കളർ ആവാൻ മാത്രം ഒന്ന് എണ്ണയിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ പുറമേ ഇതുപോലെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കത് കോരിയെടുക്കാം.
ഇത്രയും മതി. ഇപ്പം നല്ല പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്തിങ്ങ് കോരിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. നമ്മളെപ്പോഴും പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതൊന്ന് മാറ്റി ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ ഇതുപോലെ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ അങ്ങ് പൊരിച്ചെടുക്കാം. അപ്പോൾ എല്ലാവർക്കും thank you.